ജനാധിപത്യ സംരക്ഷണത്തിന് ഒറ്റക്കെട്ടായ പോരാട്ടം അനിവാര്യമാണെന്ന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി പി.എസ് സന്തോഷ് കുമാർ. ജോയിന്റ് കൗൺസിൽ നെടുമങ്ങാട് മേഖലാ സമ്മേളനം കാനം രാജേന്ദ്രൻ നഗറിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള അഷ്വേർഡ് പെൻഷൻ സംബന്ധിച്ച വിശദ വിവരങ്ങൾ അടിയന്തരമായി സർവീസ് സംഘടനകളുമായി ചർച്ച ചെയ്ത് നടപ്പാക്കണമെന്ന് പി.എസ് സന്തോഷ് കുമാർ ആവശ്യപ്പെട്ടു. കുടിശ്ശിക ക്ഷാമബത്ത അനുവദിക്കുക, 11-ാം ശമ്പള പരിഷ്കരണ ആനുകൂല്യ കുടിശ്ശിക തുക പൂർണ്ണമായും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ പരിഗണിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
വിഭജനകാലത്ത് രക്തബന്ധങ്ങൾ അതിനടയാളങ്ങൾ തീർക്കുന്ന ഭൂമിയുടെ ഇടങ്ങളിലേക്ക് കൂട്ടപ്പലായനം ചെയ്തപ്പോൾ രക്തരൂഷിതമായ ആ വിഭജനകാലത്തിന്റെ കെടുതികൾ എത്ര കുറയ്ക്കാമെന്നാണ്. ഇന്നലെ വരെ കൂടെ ചേർന്ന് പൊട്ടിച്ച മനുഷ്യരെല്ലാം വിഭജനത്തിന്റെ കെടുതിയിൽ വല്ലാതെ ഭിന്നിക്കപ്പെട്ടു പോയപ്പോൾ ഈ രാജ്യത്തെ 6000-ൽ പരം ജാതി ഉപജാതികളുള്ള ഒരു നാട്, ഈ നാട്ടിലെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വിഭിന്നമായ.